ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു മുതിരക്കറി കേട്ടോ വെക്കാൻ പോണത് ഇന്ന്. എല്ലാവരും ഈ മഴക്കാലമായ തണുപ്പിനൊക്കെ ഏറ്റവും നല്ലൊരു കൂട്ടാനാണ് കേട്ടത്. ഒഴിച്ചെറിയാക്കാം, സൈഡ് കൂട്ടാനാക്കാം കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് മുതിരൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി കിട്ടുന്നവരോ അങ്ങനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. പണ്ട് കാലത്തൊക്കെ തണുപ്പിന് വേണ്ടി, തണുപ്പ് കാലത്ത് ചൂടിന് വേണ്ടിയിട്ട് ഇതൊക്കെ കേട്ടോ അങ്ങനെ ചോറിലൊക്കെ കൂട്ടിയിട്ട് കഴിച്ചായിരുന്നു. കൈയും കാലും കടച്ചലിനൊക്കെ നല്ല ഭേദാട്ടോ ഇത് കൂട്ടി കഴിച്ചാൽ, തണുപ്പ് കാലത്തിൻ്റെ കടച്ചലിനൊക്കെ. ഇപ്പോൾ വയസ്സായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് നല്ല ഇഷ്ടമാവും. പിന്നെ മഴക്കാലത്ത് ഇങ്ങനെ തണുപ്പിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഒന്ന് കഴുകുക കേട്ടോ. ഞാൻ ചൂടാറുന്നതിൻ്റെ മുന്നേ കഴുകണോണ്ട് വെള്ളത്തിൽ കാട്ടിടണം, അല്ലെങ്കിൽ പാത്രം ഉരുകിപ്പോകും. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് കഴുകി അരിച്ചെടുക്കുക കേട്ടോ. അതിൽ കല്ലൊക്കെ ഉണ്ടാവും. ഒരു മിക്സർ ജാറിലൊന്ന് എടുത്തിട്ട് ഇട്ടിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പൊടിയണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി, 2-3 പച്ചമുളകും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇട്ടില്ലെങ്കിൽ വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് കഴിച്ചാലും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനത് ഒരു പാത്രത്തിലേക്ക്, മൺപാത്രത്തിലേക്ക് കൊട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കേട്ടോ. ചെറിയ ഉള്ളി ചെറുതായി ഇങ്ങനെ കീറി കീറി എടുത്തിട്ടാണ് ഇടുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, അത് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ആ വെള്ളം നമുക്കിങ്ങനെ മുക്കി കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിലേക്കല്ലാണ്ട് തന്നെ ഇങ്ങനെ മുക്കി കുടിക്കുമ്പോൾ ഇവിടെയൊക്കെ മുതിര കഷായം എന്നൊക്കെ കേട്ടോ ഇതിന് പറയുക. മഴക്കാലത്ത് കഷായമായിട്ട് ഉപയോഗിക്കണമൊക്കെ കേട്ടോ. പിന്നെ ഒരു 1/2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. ആ ചെറിയ ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് വേവണ ആ ഒരു സമയം കൊണ്ട് മുതിരയും വെന്ത് കിട്ടും കേട്ടോ. മുതിര വറുത്തെടുത്തതല്ലേ, പിന്നെ ഒന്ന് ക്രഷ് ചെയ്തതാകൊണ്ട് വേഗം വെന്ത് കിട്ടും. അതാ നന്നായി വെന്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ല, ഈസി കറിയാണ് കേട്ടോ. എനിക്ക് 2-3-4 കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില കേട്ടോ കോരിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.